Hello guys, welcome back. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ടേം സെൽഫ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടേമാണ്. നമ്മൾ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുമ്പോൾ പലപ്പോഴും ടിക്കറ്റിംഗ് ആപ്ലിക്കേഷനിൽ നമുക്ക് സെൽഫ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടേം കാണാം. നമ്മുടെ പല വീഡിയോസിൻ്റെയും താഴെ കമൻറ്റ് ചെയ്തിട്ടൊക്കെ വരാറുണ്ട്, അല്ലെങ്കിൽ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്തിട്ടൊക്കെ ചോദിക്കാറുള്ളതാണ്, ബ്രോ ഈ സെൽഫ് ട്രാൻസ്ഫർ എന്താണ്, അത് നമുക്ക് അറിഞ്ഞുകൂടാ, അത് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്ലസ് ഉണ്ടോ, നെഗറ്റീവ് ആണോ, റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ, അതല്ലാന്നുണ്ടെങ്കിൽ കോസ്റ്റ് സേവിങ് ആണോ, ഇങ്ങനെ കുറേ ഡൗട്ടൊക്കെ നമ്മുടെ വീഡിയോൻ്റെ താഴെ നമുക്ക് കാണാൻ സാധിക്കും. പേഴ്സണലി എനിക്ക് മെസ്സേജ് ചെയ്യുന്ന, വാട്സപ്പ് ഇൻസ്റ്റാഗ്രാം വഴി എനിക്ക് മെസ്സേജ് ചെയ്യുന്നവരും ഉണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് വീഡിയോ ചെയ്യണമെന്ന് കുറേ കാലമായി ഞാൻ ആഗ്രഹിക്കുന്നു. സമയം കിട്ടാത്തത് കൊണ്ടാണ് അത് ചെയ്യാൻ പറ്റാത്തത്. പക്ഷേ ഇപ്പോൾ ഞാനത് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ടേം പരിചയപ്പെടാം, സെൽഫ് ട്രാൻസ്ഫർ. സെൽഫ് ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ രണ്ടോ അതിലധികമോ ഫ്ലൈറ്റ് ടിക്കറ്റുകൾ നമ്മൾ സെപ്പറേറ്റ്ലി ബുക്ക് ചെയ്ത് ട്രാവൽ ചെയ്ത് നമ്മൾ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്തുന്നതിനെയാണ് നമ്മൾ സെൽഫ് ട്രാൻസ്ഫർ എന്ന് നമ്മൾ പറയുക. ഇതിനകത്ത് വരുന്ന പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഫ്ലൈറ്റ് ഇറങ്ങി നമ്മൾ മറ്റൊരു ഫ്ലൈറ്റിലേക്ക് പോകുന്നു. അതാണ് സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു രണ്ട് ഫ്ലൈറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫ്ലൈറ്റ് ഇറങ്ങി നമുക്ക് ചെക്ക് ഇൻ ലഗേജോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഫ്ലൈറ്റ് ഇറങ്ങി നമ്മൾ ആ എയർപോർട്ടിലെ, ഇപ്പോൾ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് ആണെന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ connection ഫ്ലൈറ്റ് വഴി എത്തിയിരിക്കുന്ന എയർപോർട്ടിൽ നമ്മൾ ആദ്യം എക്സിറ്റ് ചെയ്ത് രണ്ടാമതും റീചെക്ക് ഇൻ ചെയ്യണം. അതായത് എമിഗ്രേഷൻ പ്രോസസ്സും സെക്യൂരിറ്റി ചെക്കിനും എല്ലാം കഴിഞ്ഞ് രണ്ടാമതും റീചെക്ക് ഇൻ ചെയ്ത് നമ്മൾ അടുത്ത ഫ്ലൈറ്റിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യണം. ഇതിനെയാണ് എന്താണ് സെൽഫ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അതായത് മിക്കവാറും ആ ഒരു ഐറ്റിനറി, ആ ഒരു ട്രിപ്പ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ടിക്കറ്റുകൾ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. നിങ്ങളുടെ ആ PNR number, നമുക്ക് മെയിനായിട്ട് നമ്മൾ ടിക്കറ്റിൻ്റെ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ് PNR number. PNR number രണ്ടും ഡിഫറൻ്റ് ആയിരിക്കും. കൂടുതലായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടിക്കറ്റ് ബുക്കിംഗ് ആപ്ലിക്കേഷനിലാണ്, അതായത് Make My Trip, Clear Trip, Booking.com അതേപോലുള്ള സൈറ്റുകളിലായിരിക്കും കൂടുതലായിട്ടും ഈ സെൽഫ് ട്രാൻസ്ഫർ വഴിയുള്ള ടിക്കറ്റുകൾ കുറയുക. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ticket rate comparatively may be ചിലപ്പോഴെങ്കിലും കുറവായിരിക്കും. അതായത് ഡയറക്റ്റ് ഫ്ലൈറ്റ് ട്രാവൽ ചെയ്യുന്നതിനേക്കാളും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ടിക്കറ്റ് കിട്ടിയേക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റാണ് ബുക്ക് ചെയ്യുന്നതുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാമതും റീചെക്കിൻ ചെയ്യണം. രണ്ടാമത് റീചെക്കിൻ ചെയ്യുമ്പോൾ വരേണ്ട പ്രശ്നങ്ങൾ എന്താണ്? ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രിയിലേക്ക് നാട്ടിൽ നിന്ന് പോവുകയാണ്, ദുബായ് വഴിയാണ് നിങ്ങൾ പോകുന്നതെന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിലെ തിരുവനന്തപുരം അല്ലെങ്കിൽ Kochi Airport ഇൽ നിന്ന് ഒരു ഇൻഡിഗോ എന്ന് പറഞ്ഞൊരു ഫ്ലൈറ്റ് നിങ്ങൾ കയറി നിങ്ങൾ ദുബായിലെത്തി. ദുബായിൽ നിന്ന് നിങ്ങൾക്ക് അടുത്ത ഫ്ലൈറ്റ് എമിറേറ്റ്സ് ആണ്. എമിറേറ്റ്സ് വഴിയാണ് നിങ്ങൾ യൂറോപ്പിലേക്ക് പോകുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദുബായ് വന്നിറങ്ങി ദുബായിൽ നിന്ന് നിങ്ങളുടെ ചെക്ക് ഇൻ ബാഗേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം കളക്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി അടുത്ത എമിഗ്രേഷൻ, അതായത് എമിറേറ്റ്സിൻ്റെ എമിഗ്രേഷൻ ക്ലിയറൻസും, അതായത് അവിടുത്തെ ചെക്ക് ഇൻ കൗണ്ടറിൽ പോയി അവിടുത്തെ പ്രോസസ്സ് എല്ലാം ക്ലിയർ ചെയ്ത് എമിഗ്രേഷൻ ക്ലിയർ ചെയ്ത് രണ്ടാമതും ആ ഗേറ്റിലേക്ക് വന്നിരിക്കണം. ഓക്കെ, connection flight ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെയിം എയർലൈൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാഗൊന്നും എടുക്കേണ്ട ആവശ്യം വരില്ല. നമുക്ക് അടുത്ത ഗേറ്റിലേക്ക് ഈസി ആയിട്ട് ട്രാൻസ്ഫർ ചെയ്ത് പോകാം. പക്ഷേ സെൽഫ് ട്രാൻസ്ഫർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാമത് നിങ്ങളുടെ ചെക്ക് ഇൻ ബാഗേജ് ഒക്കെ വെക്കണം. നിങ്ങൾ രണ്ടാമതും അവിടെ നിന്ന് ടിക്കറ്റ് നോർമലി എടുത്ത് നിങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറണം. അപ്പോൾ വരുന്ന പ്രശ്നം എന്താണ്? മിക്കവാറും വിസ റിക്വയർമെൻറ്റ് നമുക്ക് വേണ്ടി വരും. നമുക്ക് സമയം ഒരു കൺസ്ട്രെയിൻ ആണ്. അതുകൂടാതെ മെയിൻ നമുക്ക് പ്രോബ്ലം വരാൻ പോകുന്നത് വിസയാണ്. നമുക്ക് ആ ഒരു കൺട്രിയിലെ ട്രാൻസിറ്റ് വിസയോ അതല്ലാന്നെങ്കിൽ നോർമൽ ടൂറിസ്റ്റ് വിസയോ ഇല്ലെങ്കിൽ ആ രാജ്യത്തിലേക്ക് എൻ്റർ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. നമുക്ക് ചെക്ക് ഇൻ ബാഗേജും എമിഗ്രേഷനും ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ വിസ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ നമുക്കതുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ആ ട്രിപ്പ് നമ്മൾ മിക്കവാറും കേരളത്തിൽ നിന്ന് ട്രിപ്പാണെങ്കിൽ അവർ അവിടെ നിന്ന് തന്നെ നമ്മൾ കയറ്റി വിടില്ല. അപ്പം ഇൻ കേസ് നിങ്ങൾക്ക് കയറി വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തു, ഇനി എന്താണ് ഓപ്ഷൻ എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കൺട്രിയിലെ വിസ റിക്വയർമെൻറ്റ് ചെക്ക് ചെയ്ത് നിങ്ങൾ ആ വിസ എടുക്കേണ്ടതായിട്ടുള്ള കാര്യം വേണ്ടി വരും. ചില സമയത്ത് വിസ ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും. അപ്പോൾ ചിലപ്പോൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് വേറെ ടിക്കറ്റ് എടുക്കുകയായിരിക്കും നല്ലത്. ചില സമയത്ത് ടിക്കറ്റ് പ്രൈസ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ കൺട്രിയിലെ വിസ എടുത്ത് ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത്. ഇത് കൂടാതെ ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തത് വിസ റിക്വയർമെൻറ്റ് മാത്രമാണ്. ഇത് കൂടാതെ നിങ്ങൾ സെൽഫ് ട്രാൻസ്ഫർ വഴി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുന്നത് ഫസ്റ്റ് ഫ്ലൈറ്റ് നിങ്ങളുടെ ക്യാൻസൽ ആവുകയോ അല്ലെങ്കിൽ ഡിലേ ആവുകയോ ചെയ്തു എന്നത് സെക്കൻഡ് ഫ്ലൈറ്റിനെ എൻ്റെ യാത്രേനെ ബാധകമായിരിക്കില്ല. അതായത് നിങ്ങൾക്ക് first flight, for example first flight നിങ്ങൾ കൊച്ചി ടു ദുബായ് ഫ്ലൈറ്റ് നിങ്ങൾക്ക് മേ ബി 2 മണിക്കൂർ 3 മണിക്കൂർ ഡിലേ ആയിട്ടാണ് പുറപ്പെട്ടത് ഇവിടെ എത്തുന്നത് എന്ന് വിചാരിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഫ്ലൈറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവിടെ എത്തിയിട്ട് വിത്തിൻ 2 to 3 അവേഴ്സിനുള്ളിലാണെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഫ്ലൈറ്റിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ ഓൾറെഡി എക്സിറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് തിരിച്ച് കയറാനായിട്ട്. അപ്പോൾ നെക്സ്റ്റ് ഫ്ലൈറ്റ് പോകാനും മിസ്സാവാനുള്ള ചാൻസുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലൈറ്റും പോവും, നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള റീഫണ്ടും നിങ്ങൾക്ക് കിട്ടുന്നതല്ല. കൂടുതലായും ആളുകൾ ഈ ഒരു സെൽഫ് ട്രാൻസ്ഫർ പ്രിഫർ ചെയ്യുന്നത് അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കുന്നത് തികച്ചും അവിചാരിതമായിട്ടോ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടോ ആയിരിക്കും. കാരണം പലപ്പോഴും ഈ ഒരു ബുക്കിംഗ് ആപ്ലിക്കേഷൻ ഇതിൻ്റെ ചെറിയൊരു മൈന്യൂട്ട് ഒരു പോയിന്റ് പോലെ ആയിട്ടാണ് സെൽഫ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാറ്. അപ്പോൾ പലരും ഇത് നോർമൽ connection flight ആണെന്ന് വിചാരിക്കുകയും ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ചെയ്യും. പക്ഷേ നിങ്ങൾ എയർപോർട്ടിലെത്തുമ്പോൾ നിങ്ങളുടെ ആ ഒരു സ്റ്റാർട്ടിങ് ചെക്കിങ് ആ പ്രോസസ്സ് അവിടെ എത്തുമ്പോൾ അവർ പറയും നിങ്ങൾക്ക് ഈ കൺട്രിയിലെ വിസ റിക്വയർമെൻറ്റ് നിങ്ങൾ മീറ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയും. ഓക്കെ, നമ്മൾ connection flight ആയിട്ട് ബന്ധപ്പെട്ടൊരു ടേം തന്നെയാണ് ഈ സെൽഫ് ട്രാൻസ്ഫർ. നമ്മൾ കണക്ഷൻ ഫ്ലൈറ്റിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ മുമ്പ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അത് കാണാത്തവർ ആദ്യം ആ ഒരു വീഡിയോ കണ്ടിട്ട് വേണം ഈ ഒരു വീഡിയോ കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഐഡിയ കിട്ടും. ഞാൻ ഒരുപാട് പോയിന്റ് ഇതിനകത്ത് റിപ്പീറ്റഡ് ആയി വരുന്നത് കൊണ്ട് ഞാനത് പറയുന്നില്ല. നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്യുക. കാരണം ഒരുപാട് ട്രാവലേഴ്സിന് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് അത് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം കണക്ഷൻ ഫ്ലൈറ്റിനെ പറ്റിയിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ ചെക്ക് ചെയ്യുക. ഇത് രണ്ടും സിമിലർ ആണ് ഓൾമോസ്റ്റ്. ആ കൂടിയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സെൽഫ് ട്രാൻസ്ഫർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ എയർപോർട്ടിൻ്റെ ഇമിഗ്രേഷൻ എക്സിറ്റ് ചെയ്ത് പിന്നെയും റീ എൻ്റർ ചെയ്യേണ്ടി വരും. ചെക്ക് ഇൻ ബാഗേജ് ഉണ്ടെങ്കിൽ നിങ്ങളത് തിരിച്ച് പിന്നെയും റീ ചെക്ക് ഇൻ ചെയ്യേണ്ടി വരും. കസ്റ്റംസ് ക്ലിയർ ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ നോർമലി അടുത്ത ഗേറ്റിലേക്ക് നമ്മൾ പോയി ഈ പറഞ്ഞ പോലെ കണക്ഷൻ ഫ്ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് മിസ്സായി പോകാനുള്ള ചാൻസ്, അതായത് നെക്സ്റ്റ് ഫ്ലൈറ്റ് മിസ്സായി പോകാനുള്ള ചാൻസും പിന്നെ ഈ പറഞ്ഞ പോലെ റീഫണ്ട് കിട്ടാതിരിക്കാനുള്ള ചാൻസുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഡിഫറെൻറ്റ് എയർലൈൻ, ചില സമയത്ത് ഒരു വേറൊരു ക്വസ്റ്റ്യൻ നമുക്ക് വരാറുണ്ട്. ഇപ്പോൾ ഡിഫറെൻറ്റ് എയർലൈൻ ആണെന്നുണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എത്തിഹാദും എമിറേറ്റ്സും അതല്ല അതുവഴി നമ്മൾ യൂറോപ്പിലേക്ക് പോകുന്നു. നമ്മൾ ഇന്ത്യയിൽ നിന്ന് വേറെ ഏതെങ്കിലും ഒരു എയർലൈൻ വരെ വഴി നമ്മൾ ദുബായിലേക്ക് അല്ലെങ്കിൽ UAE നമ്മൾ വരുന്നു. അപ്പോൾ അതും ഈ സെൽഫ് ട്രാൻസ്ഫർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇത് അതിൽ പെട്ട കാറ്റഗറി ആണോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ചില എയർലൈനുകൾ തമ്മിൽ പരസ്പരം അവർക്ക് അഗ്രിമെന്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അവരുടെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എയർ ഇന്ത്യയും എമിറേറ്റ്സും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ദുബായ് വരികയാണെന്നുണ്ടെങ്കിൽ എയർ ഇന്ത്യയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാഗേജ് കളക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. മേ ബി നമുക്ക് ടിക്കറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മുടെ കൊച്ചിയിൽ നിന്ന് തന്നെ കിട്ടും. നമുക്ക് ദുബായിൽ നിന്നുള്ള എമിറേറ്റ്സിൻ്റെ ടിക്കറ്റൊക്കെ നമുക്ക് കൊച്ചിയിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊരു സെൽഫ് ട്രാൻസ്ഫർ അല്ല. നമ്മുടെ എയർലൈൻ തമ്മിലുള്ള ലിങ്കിങ്, അവർ തമ്മിലുള്ള അഗ്രിമെന്റ് വഴി ലഗേജ് എല്ലാം നമുക്ക് ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ മിക്കവാറും എയർലൈൻ കമ്പനികളുടെ സൈറ്റ് വഴി നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോഴാണ് ഈ ഒരു ഫെസിലിറ്റി നമുക്ക് അവർ കാണിച്ചു തരികയും ചെയ്യുകയൊക്കെയുള്ളൂ. നിങ്ങൾ പൈസ കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടി നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്പാണ്, ടിക്കറ്റ് ആപ്ലിക്കേഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിനകത്ത് ഈ ഒരു വിസ റിക്വയർമെൻറ്റ് എന്നുള്ള ചെറിയൊരു ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ സെൽഫ് ട്രാൻസ്ഫർ എന്ന് ലൈറ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. അത്ര മാത്രമേ നമുക്ക് അതിനകത്ത് കാണുള്ളൂ, ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്, അതല്ലെങ്കിൽ ഇതിനെപ്പറ്റി വലിയ പരിചയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ട്രാവൽ ഏജൻസികളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ അറിയുന്ന ആളുകളോ അല്ലെങ്കിൽ ആ കൺട്രിയിൽ നിങ്ങളുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടുത്തെ വിസ റിക്വയർമെൻറ്റോ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഇത്തരത്തിലുള്ള ടിക്കറ്റുകൾ, അത് കണക്ഷൻ ഫ്ലൈറ്റ് ആയിക്കോട്ടെ സെൽഫ് ട്രാൻസ്ഫർ ആയിക്കോട്ടെ, അത് നിങ്ങൾ ബുക്ക് ചെയ്യുക. കാരണം ഇതിനെ പറ്റിയിട്ട് സംസാരിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. നമ്മുടെ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടി പോകുന്നത് കൊണ്ട് ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് സമ്മറൈസ് ചെയ്യുകയാണ്. സെൽഫ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് ജേണിയുടെ ഫുൾ ഉത്തരവാദിത്തം നമ്മൾ തന്നെയായിരിക്കും. നമുക്ക് ഏതെങ്കിലും ഫ്ലൈറ്റോ കാര്യങ്ങളോ മിസ്സായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എയർലൈനുകൾക്കോ ഈ ടിക്കറ്റ് ബുക്കിംഗ് ആപ്ലിക്കേഷനോ അവർ യാതൊരു റിസ്ക്കും എടുക്കുന്നതല്ല. നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള റീഫണ്ടുകളോ ഹോട്ടൽ അലവൻസോ അതൊന്നും നിങ്ങൾക്ക് മിക്കവാറും കേസുകളിൽ കിട്ടുന്നതായിരിക്കില്ല. പിന്നെ നിങ്ങളുടെ ബാഗേജ് കാര്യങ്ങൾ, നിങ്ങൾ രണ്ടാമത്തെ റീചെക്കിനും കാര്യങ്ങളൊക്കെ ചെയ്യണം. കസ്റ്റംസ്, ഓരോരോ കൺട്രിയിലെ കസ്റ്റംസ് ക്ലിയറൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണ്ടി വരും ഈ ഒരു സെൽഫ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കണക്ഷൻ ഫ്ലൈറ്റ് നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ എല്ലാ റിക്വയർമെൻറ്റും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്യുക. നിങ്ങളുടെ പൈസ സേവിങ് മാത്രമാണ്, മണി സേവിങ് ആണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പ്രോസസ്സ് ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ ഇന്ത്യയിലുള്ള ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളാണെന്നുണ്ടെങ്കിൽ നമുക്കധികം പ്രശ്നങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല, കാരണം നമുക്ക് എമിഗ്രേഷനോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ട്രാവൽ ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നം മെയിനായിട്ടും നമുക്ക് വരുന്നത്. അപ്പോൾ യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ച് നിങ്ങളുടെ ബുക്കിംഗ് എല്ലാതും പ്രോപ്പറായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ യാത്രയ്ക്ക് പുറപ്പെടാൻ. ഒരുപാട് പേര് എയർപോർട്ടിലൊക്കെ എത്തിയിട്ട് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഈ ആപ്ലിക്കേഷൻ വഴിയാണ്, അവരത് പറഞ്ഞില്ലല്ലോ, ഞാൻ കണ്ടില്ലല്ലോ, അല്ലെങ്കിൽ വിസയുടെ കാര്യം ആരും സംസാരിച്ചില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. എനിക്ക് പേഴ്സണലി എയർപോർട്ടിൽ എത്തിയിട്ട് വരെ ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ കണക്ഷൻ ഫ്ലൈറ്റിൻ്റെ വീഡിയോ കണ്ടു നോക്കുക. അതിനുശേഷം ഈ ഒരു സെൽഫ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക അടുത്ത വട്ടം ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ. ഇനി നിങ്ങൾക്ക് ഇതിലും കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിലോ മറ്റോ സെർച്ച് ചെയ്തിട്ട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ കണ്ടുപിടിക്കുക. പിന്നെ ഇതിൽ കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് നിങ്ങളത് മെൻഷൻ ചെയ്യുക. അപ്പോൾ ആളുകൾക്ക് ഒരുപാട് പേർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. ഇതിന് താഴെ വരുന്ന കമൻസുകളിലും മാക്സിമം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങൾ റിപ്ലൈ കൊടുക്കാനും ശ്രമിക്കുക. ഞാൻ മാക്സിമം എല്ലാവർക്കും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇനിയിപ്പോൾ ഇൻ കേസ് എന്നേക്കാൾ മുമ്പ് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിന് റിപ്ലൈ കൊടുക്കുക. നിങ്ങൾക്കറിയാവുന്ന കൂടുതൽ പോയിന്റുകൾ ആഡ് ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് പോയിന്റ് ഔട്ട് ചെയ്യാം. ഞാനെല്ലാം തികഞ്ഞ ഒരാളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. ബൈ.